എന്റെ ദൈവമേ, അത് ഞാനല്ല, നിങ്ങൾ കാള് മാറിപ്പോയതാ.
ಏಯ್, ಓಡಬೇಡ,
നില്ലു നില്ലു. ആരാണ്?
ನಿಲ್ಲು.
ഏയ്, നിൽക്കൊല്ലി. അയ്യോ,
അവൻ ಎಲ್ಲಿ ಹೋದ?
ಏಯ್, ಸೈಕಲ್ ನಿಲ್ಸು,
അയ്യനെ ചവിട്ടി വിട്ടോ, പോലീസ് പറയുന്നുണ്ട്.
ನಿಂತ್ಕೋ ಅಲ್ಲಿ, ಓಡಬೇಡ.
ആ കളി, ആ കളി. ചത്തിട്ട് ഇരുന്ന് ചിരിക്കുക.
ಎಲ್ಲಿ ಹೋದ? ಕಾಣ್ತಾನಿಲ್ಲಲ್ಲ.
ബോഡി വന്നാച്ച്, എടുങ്ക എടുങ്ക.
ಎಲ್ಲರೂ ಬನ್ನಿ, ಬೋಡಿ ಹೆತ್ತು.
ಯಾರದು?
ಅವನೇ ಇಳಿಸು, ಅವನೇ ಇಳಿಸು. ಅದು ಹೆಣ ಅಲ್ಲ, ಅವನೇ ಇಳಿಸು. ಒರಿಜಿನಲ್ ಹೆಣ ಬೇರೆ ಎಲ್ಲಿದೆ?
രക്ഷപ്പെട്ടു.
ನಿಲ್ಲು. ಎಲ್ಲಿ ಅವನು?
അയ്യോ പോലീസ്, പോലീസ്! അയ്യോ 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 അയ്യോ, നില്ലു നില്ലു. എന്റെ പൊന്ന് സാറന്മാരെ, എന്നെ എന്തിനാ ഇങ്ങനെ ഇടിക്കുന്നത്? പഞ്ചായത്ത് മെമ്പറുടെ ഭാര്യയുടെ മാല പൊട്ടിച്ചാലുള്ള ഇടി ഇന്നലെ സ്റ്റേഷനിൽ വെച്ച് തന്നില്ലേ? തൊണ്ടിയും പിടിച്ചെടുത്തു. ഇനി കല്യാണ വീട്ടിലെ വാർപ്പ് മോട്ടിച്ചാനാണെങ്കിൽ അതിനെനിക്ക് പങ്കില്ല. ആ മാലിക്കിനെ പോയി പിടി.
ಅಳುಬೇಡದು, ಅಳುಬೇಡಪ್ಪ, ಅಳುಬೇಡ.
Golden child. കസ്റ്റഡിയിൽ നിൽക്കേണ്ട കേസാ ശിശുപീഡനം. പിള്ളേർക്ക് മേല് മുഴുവൻ സ്വർണം വാങ്ങിക്കൊടുത്ത് കാര്യമില്ല, കഴിക്കാൻ വയറടിച്ച് ആഹാരം വാങ്ങിക്കൊടുക്കണം. ഏനു ಸ್ವಲ್ಪ ആഹാരം ദേഹത്ത് കൊട്. ദേ വല്ല ബിസ്ക്കറ്റ് കൊറേ കുട്ടിയും കൊണ്ടാ. ആ കുട്ടിയുടെ വാ മോനെ, വാ മോനെ.
ಬೇಡ.
മോനെ, മാമനും മോനും കൂടി കള്ളനും പോലീസും കളിക്കാം.
ಒಂದ್ ಪ್ಯಾಕೆಟ್ ಬಿಸ್ಕತ್ ಕೊಡು.
മോൻ പോലീസ്, മാമൻ കള്ളൻ, കേട്ടാ?
ಆಯ್ತಮ್ಮ.
ആ കയ്യവിടെ? ആ ആ മിടുക്കനാണ് ട്ടാ. ഒന്ന് തന്നെ.
ನೀನ್ ಯಾಕಿಲ್ಲಿ?
ഞാൻ ആക്കുമ്പല്ലേ നിങ്ങൾ വന്നത്.
ಕಳ್ಳ, ಇವತ್ತು ನಿನ್ನ ನಾನು ಬಿಡಲ್ಲ.
ആ പോലീസ് ആ ആ കൊടുത്തിട്ടുണ്ട്.
ಕೊಡು. ಅಯ್ಯೋ,
പോടേ.
ನೀ ಕೊಡಲ್ಲ.
ಅಯ್ಯೋ,
ഈ പോലീസുകാരുടെയൊക്കെ ഒരു പാടേ. നീയാ? നീ എന്തിനാ കരയുന്നത്? അവര് പോയില്ലേ? നിനക്ക് വിശക്കുന്നുണ്ടാ? വൈക്കോല് തിന്നാൻ വേണോ?
നിനക്ക് ഡാൻസ് കളിക്കൊണ്ട് അടി കൊള്ളും കേട്ടാ.
ಬೇರೆ ತರ ಮಾಡಿದ್ರೆ ಗೊತ್ತಾಗ್ಲಿಲ್ಲ. ನಿನ್ನೆ ಹಿಡಲಿಕ್ಕಾಗ ನಾವುಗಳು ಪೊಲೀಸ್ ಹಾಕಿದೆ.
നിങ്ങളായിരുന്ന മോനെ, അതിന് വേഷം മാറി വരേണ്ട ഒരു കാര്യമില്ല. കാശ് കിട്ടുന്ന കാര്യമാണെങ്കിൽ മാണിക്കിന് എന്തിനും തയ്യാറാ. നീ പ്രശ്നം എന്താന്ന് വെച്ചാ പറ. വിഷയം ഏനായിട്ട് ഹേളു പറയാന്ന്.
ಹೇಳ್ತೀನಿ.
എന്നാ പിന്നെ വേഗം പറ.
ദേ, മാണിക്കിന് ഈ പണി തുടങ്ങിയിട്ട് ഒരുപാട് നാളായി. ഇതിനേക്കാൾ കുഴപ്പം പിടിച്ച പണിക്കും മാണിക്കൻ റെഡിയാ.
മാണിക്ക, ഇത് യക്ഷിയെ തൊട്ടുള്ള കളിയാ. മനസ്സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാൻ പോലും പറ്റില്ല.
യക്ഷി പോയിട്ടൊരു പക്ഷി പോലും ആ ബ്രഹ്മദേശം കോവിലില്ല. ആ കോവില് പൂട്ടിയിട്ട് കാലം കുറയായി. അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് അടിച്ചെടുത്ത ദൈവം പോലും അറിയില്ല. നീ വാടാ. ഹലോ, ഏനു കണ്ടീഷൻ?
ಸಂಗತಿ ರೆಡಿಯಾಗಿ ಬಂದ್ರೆ ಅದರಲ್ಲಿ 50% ನಮಗೆ ಕಂಡೀಷನ್.
ആ അത് ശരി, അതൊക്കെ പള്ളി പോയി പറഞ്ഞാ മതി. 50% അവരിക്കേ.
50% ಖಂಡಿತ ಬೇಕು.
ഓ കണ്ടിത ബേക്കു. മോഷ്ടിക്കാൻ ഞാനും വീതം വെക്കാൻ അവരും. ഭയങ്കര കണ്ടിത ബേക്കു.
നിന്നെ ನಾನು ಬಿಡಲ್ಲ.
നിന്നെ ഞാനും വിടില്ല.
50% ಕೊಳ್ಳಬೇಕು.
നില്ലു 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 നില്ലു,
മുട്ടിയാലും തന്നാ.
ಡೇ ಡೇ ಮಾಣಿಕ್ಯ, ನೀ ಜಾಸ್ತಿ ಆಡ್ಬೇಡ.
ഇങ്ങോട്ട് വന്നേ. എടാ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്.
ನಿನ್ ಬಗ್ಗೆ ನಮಗೆಲ್ಲ ಗೊತ್ತು.
എന്താടാ?
പോലീസിനെ പറ്റിക്കുന്ന നിനക്കാണോ ഈ കള്ളന്മാരെ പറ്റിക്കാൻ പാട്?
ആ
സമ്മതിച്ചു എന്നൊരു വാക്ക് പറയാൻ നിനക്ക് എന്താ ഇത്ര പഞ്ഞം? വാ.
ഓക്കെ.
ഏനോ അവൻ ശരിയാണ് താനെ.
ಸರಿ ಹೇಳು.
ആ ശരി, കേളിക്കാം.
ഇന്ന് രാത്രി നമ്മൾ യക്ഷിയമ്പലം കുത്തി തുറക്കുന്നു. ഈ ദിന രാത്രി ആ ജാഗെ കുത്തി തുറത്തേവേ. ഓക്കെ, സമ്മതിച്ചെന്ന്.
ಓಕೆ.
വേഗം വാടാ, വേഗം വാ. ഏതായാലും ഇത് പൊളിച്ചകത്ത് കിടക്കുന്നതിന് ചിന്തിക്കേ വേണ്ട. എന്ന് വെച്ച് വിടാൻ പറ്റില്ലല്ലോ. നിങ്ങളിവിടെ നിൽക്ക്, ഞാനൊന്ന് കറങ്ങിയിട്ട് വരാം. ആ
ഓടിക്കോ.
ദീപം ദീപം ദീപം.
ഓം ഹരിശ്രീ ഗണപതായ നമഃ. സത്യമായ രാജ്യവരുത്തി തരയണമേ അമ്മേ മഹാമായ. സൂര്യക്ക് ഇന്നത്തെ ദിവസം എന്താണെന്ന് ഓർമ്മയുണ്ടോ?
ഇല്ല.
കുംഭത്തിലെ വെളുത്തവാവ്.
ആ
ബ്രഹ്മദേശം ക്ഷേത്രത്തിലെ യക്ഷി ഇവിടത്തെ തിരുമേനിയാൽ തളയ്ക്കപ്പെട്ട ദിവസം.
ഈശ്വര,
അവൾ പുനർജനിച്ചിരിക്കുന്നു. ഇനി കുറച്ചുനാൾ എല്ലാവരും സൂക്ഷിക്കണം. സ്ത്രീകൾ സന്ധ്യ കഴിഞ്ഞ് പുറത്തിറങ്ങാൻ പാടില്ല. ദുർമരണങ്ങൾ വരെ സംഭവിക്കാം.
പൂയന്നാളിൽ എന്റെ സപ്തതി കേമായിട്ട് നടത്തണമെന്ന് സഹോദരിമാർക്ക് ആഗ്രഹമുണ്ട്. കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും ഇന്നും നാളെയായിട്ട് എത്തുകയും ചെയ്യും.
പാടില്ല. മംഗളകർമ്മങ്ങൾ ഒന്നും നടത്താൻ പാടില്ല. സപ്തതിക്ക് ഇനിയും ദിവസങ്ങളുണ്ടല്ലോ.
ഉണ്ട്.
അതിനു മുമ്പായി ചില പൂജാകർമ്മങ്ങൾ കൂടി നടത്തണം.
ആ,
എങ്കിലേ തടസ്സങ്ങൾ മാറിക്കിട്ടൂ.
എന്താ വേണ്ടേച്ചാ അങ്ങനെ തീരുമാനിച്ചാ മതി.
ദിവസം 3 നേരം കെടാവിളക്ക് വെച്ച് 7 ദിവസത്തെ പൂജ ചെയ്യണം. അത് മുടക്കാനോൾക്ക് കഴിയും. അതുകൊണ്ട് ഏകാഗ്രചിത്തനായ നമ്പൂതിരി തന്നെ പൂജ ചെയ്യണം. മനസ്സിലായോ?
ഉവ്വ്.
ബ്രഹ്മചാരിയായ നമ്പൂതിരി. ബ്രഹ്മചാരി എന്ന് പറഞ്ഞാൽ സ്ത്രീ സുഖം അനുഭവിക്കാത്തവെന്നർത്ഥം.
അങ്ങനെ ഒരാളെ എവിടെയാ അപ്പൊ കണ്ടെത്തുക?
കുറച്ചകലെ തെക്കുമാറി കണ്ണോത്തിപ്പുഴയുടെ കരയിൽ ഒരമൃതേശ്വരി ക്ഷേത്രമുണ്ട്. ബ്രഹ്മചാരികളായ നമ്പൂതിരിമാർ മാത്രമേ അവിടെ പൂജ ചെയ്യാറുള്ളൂ. ചിത്തഭ്രമം ബാധിച്ചവരെ രോഗശാന്തിക്കിരുത്തുന്ന ക്ഷേത്ര.
ആ,
അവിടെ ചെന്ന് തിരക്കുക, വഴിയുണ്ടാവും.
ആരെ ഇപ്പൊ അങ്ങോട്ട് പറഞ്ഞയക്കുക? നമ്മുടെ വാമനൻ നിശ്ചയുണ്ടാവും. സ്ഥിരം സഞ്ചാരിയല്ലേ? എവിടെ വാമനൻ?
മഠത്തിപ്പറമ്പില് നാളികേരം ഇടിക്കാൻ പോയിരിക്കാ.
ഓഹോ,
ഈ വടശ്ശേരി വാമനൻ കള്ളം പറയില്ല. അയ്യോ, കുളിമുറിയിലേക്ക് ഉരുണ്ട് കയറിയ രണ്ട് തേങ്ങ എടുക്കാൻ കയറിയതാ ഞാൻ. നിന്റെ ഭാര്യ കുളിക്കുന്ന ഞാൻ കണ്ടിട്ടേ ഇല്ല.
എടാ നിക്കടാ അവിടെ, അവിടെ നിക്കാൻ
എന്തിനാ നിക്കുന്ന? തേങ്ങ പൊതിക്കുന്ന പോലെ എന്നെ പൊതിക്കാനല്ലേ?
ഓടല്ലേ, ഇറങ്ങി വാടോ.
വരാ, വേണ്ട.
തമ്പ്രാനാണെന്ന് ഞാൻ നോക്കിയില്ല, തല്ലി എല്ലൊരിക്കും ഞാൻ.
എന്റെ വാസു, ആരെ ഉപദ്രവിക്കാതെ കുളിമുറിയിലോട്ട് ഉരുണ്ട് കയറിയ രണ്ട് തേങ്ങ നേരായ ഉദ്ദേശം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ.
ഇത് തമ്പ്രാന്റെ സ്ഥിരം പണിയാണെന്ന് പറഞ്ഞല്ലോ.
ആര് പറഞ്ഞു?
എന്ത് കെട്ടിയോളൂ?
പെണ്ണുങ്ങൾക്ക് ഇക്കാലത്ത് എന്താ പറയാൻ പാടില്ലാത്ത വാസു?
അപ്പൊ അമ്പലക്കുളത്തിൽ പെണ്ണുങ്ങൾ കുളിക്കുന്ന ഒളിഞ്ഞു നോക്കിയതോ?
അതാര് പറഞ്ഞു?
എന്ത് കെട്ടിയോളൂ?
എന്റെ സുഹൃക്ഷയം.
ആ, അപ്പൊ വെട്ടിക്കാവിലെ വനജയ്ക്ക് കരിമണിമാല വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് പറ്റിച്ചതോ?
അതാര് പറഞ്ഞു?
എന്ത് കെട്ടിയോളൂ?
നിനക്ക് നിന്റെ കെട്ടുള്ള വിശ്വാസമില്ലേടാ?
ആ
അപ്പൊ പിന്നെ പാവം പറയുന്നത് വിശ്വസിച്ചൂടെ?
ആ.
വെറുതെ മനുഷ്യനെ ഓടിക്കാൻ പണ്ടാരം അടക്കാൻ. എടാ ഇവിടെ ശരി അവൻ ആരാ നിന്റെ വിചാരം? എടാ ആണുങ്ങൾ ഇപ്പോഴെങ്കിലും മനസ്സിലായോ? എടാ പോടാ, ഞാൻ തറവാട്ടി പറഞ്ഞ അറിയോ? എന്റെ ദൈവമേ, അവൻ വെട്ടോത്തിയോട്ട് ചാമ്പ്യന്.
അധിക പ്രസംഗം വേണ്ട, മതി നിർത്തുക.
മതി നിർത്തി, ഇനി തിരുമേനി തുടങ്ങ.
കുട്ടികളും കുടുംബക്കാരും ഒക്കെ ഇപ്പൊ ഓരോരുത്തരായിട്ട് ഇങ്ങോട്ട് എത്തും.
പോവാ,
അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടോ?
എല്ലാം ഒരുക്കി വെച്ചിട്ടല്ലേ ഞാൻ പോയത്.
ആ, കൊളക്കടവി തേച്ചു വെച്ചിരിക്കുന്ന വിളക്കും പാത്രമൊക്കെ എടുത്ത് അകത്ത് വെക്കുക.
വിളക്കും പാത്രമൊക്കെ ഞാൻ എടുക്കേ, അതൊക്കെ സൗദാമിനിയുടെ പണിയല്ലേ.
സന്ധ്യയ്ക്ക് വിളക്ക് വെക്കാൻ പോയൊരുത്തി ഭയന്ന് ചിത്തഭ്രമം ബാധിച്ച് കിടക്കുക.
ഇവിടെ യക്ഷിയുടെ ശല്യം തുടങ്ങിയിട്ടുണ്ടെന്നാ പട്ടേരി പ്രശ്നം വെച്ച് പറഞ്ഞത്. അതുകൊണ്ട് കുറച്ചു നാളത്തേക്ക് സന്ധ്യ കഴിഞ്ഞാ സ്ത്രീകളാരും പുറത്തേക്ക് ഇറങ്ങണ്ടാത്രേ. മനസ്സിലായോ നിനക്ക്? നീയും സൂക്ഷിക്കണം. യക്ഷിക്ക് സ്ത്രീയെന്നോ പുരുഷനെന്നോ ഒന്നുമില്ല. കേട്ടില്ലേ?
കേട്ടു.
ആ, എന്നാ പോവാ.
അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയൻ വിശ്രുതനായവൻ കിരീടി. അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയൻ വിശ്രുതനായവൻ കിരീടി. അർജുനൻ പാർത്ഥൻ വിജയൻ അർജുനൻ വിശ്രുതനായവൻ.
ആവൂ, തറവാടിന്റെ മുറ്റത്ത് കാലുകുത്തിയപ്പോ എന്തൊരു ആശ്വാസം.
തിരുമേനിയേ, വല്യ തിരുമേനി, വല്യ തിരുമേനി,
നമസ്കാരം.
ആ
വല്യ തിരുമേനി, അവിടെ അവിടെ
വാമന, എന്താ നിനക്ക് ഭ്രാന്ത് പിടിച്ചോ?
ഞാൻ കണ്ടു അവളെ, യക്ഷിയെ. നമ്മുടെ കുളക്കളവില് ഒരു ചുഴിയായിട്ട് വന്നിങ്ങനെ.
മതി, നിർത്തുക.
മതി നിർത്തി, ഇനി തിരുമേനി തുടങ്ങുക.
ആ കുട്ടികളൊക്കെ വന്നിരിക്കണം കണ്ടില്ലേ? വെറുതെ ഓരോന്ന് പറഞ്ഞ് അവരെ ഇങ്ങനെ പേടിപ്പിക്കുക. ആ പെട്ടിയും പ്രമാണമൊക്കെ എടുത്ത് അകത്തേക്ക് വെക്കൂ. നിങ്ങളും അകത്തേക്കില്ല. ആ
വാമന,
ആ ചെല്ലു.
തുടങ്ങിയോ ഉമ്മ വയ്ക്കുന്ന രോഗം?
സ്നേഹമുള്ളവരെ കാണുമ്പോ എനിക്ക് അങ്ങനെയല്ലേ വാമന?
ആ
ഇനി നാളെ.
മഹേന്ദ്ര, നാരായണൻ കുടുംബം എത്തിയിട്ടില്ലേ?
ഇല്ല, അവരല്പം വൈകും.
ആ
നന്ദിനിയുടെ കല്യാണത്തിനുള്ള സാധനങ്ങൾ എടുക്കാൻ അവർ വഴിയിൽ തങ്ങിയിരിക്കുക.
ആ നിങ്ങൾ ആണുങ്ങളോട് മാത്രമായിട്ട് എനിക്ക് ചിലത് പറയാനുണ്ട്.
എന്താ വലിയേട്ടാ?
ഇവിടെ ചില അനിഷ്ട സംഭവങ്ങളൊക്കെ നടന്നു.
എന്താ?
പട്ടേരിപ്പാട്ടിനെ കൊണ്ട് നോക്കിച്ചപ്പോ പഴയ യക്ഷിയുടെ ശല്യാന്നാ കണ്ടത്.
അയ്യോ,
ആ പേടിക്കണ്ട, അകത്തുള്ള പെണ്ണുങ്ങളെ കൂടെ പേടിപ്പിക്കണ്ട. ബ്രഹ്മചാരിയായോ നമ്പൂരിയെ കൊണ്ട് ചില പൂജകളൊക്കെ നടത്തിക്കണം എന്നാ കണ്ടത്. എന്നാലേ യക്ഷിയുടെ ശല്യം കുറയൂന്നാ പറഞ്ഞത്. അങ്ങനെ ഒരാളെ തേടി പിടിക്കാനായിട്ട് വാമനെ അയക്കാൻ പോവാ.
അമ്മേ,
എന്റെ അമ്മേ, ഇവനെന്താ കൊരങ്ങിന്റെ ജന്മോ? എടാ എടാ ഗൗരി, നിന്നോടാ പറഞ്ഞ നിക്കാൻ.
ദൈവമേ രക്ഷിക്കണേ. നീ നിന്റെ പാട്ടിന് പോയ അപ്പൻകുട്ടി, എനിക്ക് ഉച്ചപൂജയ്ക്ക് നേരമായി.
എന്റെ ഉച്ചിയിൽ അടിച്ചിട്ട് വേണോടാ നിന്റെ ഉച്ചപൂജ. എടാ അവിടെ നിക്കാൻ.
നിന്നിട്ട് കാര്യമില്ല, ഒരു വഴി കാണിച്ചു തരണേ.
എടാ ഗൗരി, എന്തായാലും നീ അമ്പലത്തിൽ വരാതിരിക്കില്ലല്ലോ.
ഇത്തവണ രക്ഷപ്പെട്ടു.
ആ വാ, നിന്നെ പിടിക്കാൻ ഒരു കച്ചിത്തുരുമ്പ് മതി.
എന്താ വൈകിയേ?
ആ വൈകി തൊഴുതേച്ച് ആഫീസിലൊന്നും പോയില്ലല്ലോ. ആ ആളുടെ ചവിട്ടി കിടന്ന് ഉറങ്ങാല്ലേ, കുറച്ച് വെയിറ്റ്.
ഓ,
അമ്മേ മഹാമായേ, അവൻ അമ്പലത്തിനകത്തേക്ക് കയറി വരാൻ തോന്നരുതേ, നാറ്റ കേസാവേ.
ഇത്രയും നേരമായിട്ട് നട തുറന്നില്ലേ?
കുറെ നേരമായി തിരുമേനി അകത്തു പോയിട്ട് എന്ത് ചെയ്യണാവോ?
തിരുമേനി, തിരുമേനി,
തിരുമേനി, തിരുമേനിക്ക് വല്ലതും പറ്റിയോ? വാതിൽ തള്ളി തുറക്കണോ?
ഇതവനല്ല. അമ്മേ, നീ എന്താ ഇങ്ങനെ?
കണ്ണി ചോരന്റെ നോക്കടാ. മൂലക്കര LP സ്കൂളിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പം മൂല പൊട്ടിയ സ്ലേറ്റ് തുടക്കാൻ മഷിത്തണ്ട് മേടിക്കാൻ കാശില്ലാതെ വന്നപ്പോ കടം വാങ്ങിയ 3.5 പൈസ തുടങ്ങിയ കണക്കാണിത്. ഇപ്പൊ ദേ കീറിപ്പോയ നിന്റെ കോണകത്തിന്റെ വക്കടിക്കാൻ തയ്യക്കടക്കാരൻ മൂസാക്കുട്ടി കൊടുത്തതുൾപ്പെടെ 37,335 രൂപ 37 പൈസയായി. ഇതൊക്കെ നീ എന്ന് തന്ന് തീർക്കും?
എടാ അയ്യപ്പൻകുട്ടി, 30 കൊല്ലം നീണ്ടു നിന്ന് നമ്മുടെ സ്നേഹബന്ധത്തിനിടയിൽ കീറിപ്പോയൊരു കോണകം വലിച്ചയച്ചാൽ ശരിയായില്ല. അതൊരു വല്ലാത്ത ഏർപ്പാടായി പോയി.
അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ഒന്നില്ലേ കുറച്ച് കാശ് തന്നെ സഹായിക്ക്, അല്ലെങ്കിൽ കാശുണ്ടാക്കാനുള്ള ഈ കളിയുടെ കൂടെ ഒന്ന് കൂട്ടു നിൽക്ക്.
കളിയോ? എന്ത് കളി?
അത് പറയാനല്ലേ ഈ കിടന്ന് ഓടിയത് മുഴുവനും. ലൈല മജ്നുവിലെ ലൈലയെ പോലെ സുന്ദരിയായ ഒരു പെണ്ണ്, മജ്നുവിന്റെ അത്ര പോരെങ്കിലും തെറ്റില്ലാത്ത സൗന്ദര്യമുള്ള ഒരു ചെക്കൻ. അവർ തമ്മിൽ കടുത്ത പ്രണയത്തിലായി. പക്ഷെ വിവാഹമെന്ന സ്വപ്നം അവരുടെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായി നിന്നു. പെണ്ണിന്റെ അപ്പൻ മകൾക്ക് വേറെ വിവാഹം ആലോചിച്ചു. പ്രണയിച്ച പുരുഷനെ മറക്കാൻ കഴിയാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ചെറുക്കന്റെ നിർദ്ദേശപ്രകാരം അവൾ ഭ്രാന്തായിട്ട് അഭിനയിക്കുന്നു. പെണ്ണിന്റെ ബന്ധുക്കൾ അവളെ രോഗശാന്തിക്കായി അമൃതേശ്വരി ക്ഷേത്രത്തിൽ നടക്കിരുത്തുന്നു.
അയ്യപ്പൻകുട്ടി, നിനക്കിതെന്ത് പറ്റിയടാ?
പറയുന്ന മുഴുക്കെ കേൾക്ക്, കഥ തീർന്നില്ല, ഇനിയാണ് കളി. പൂജ ചെയ്യുന്ന ബ്രഹ്മചാരികളായ നമ്പൂതിരിമാർക്ക് മാത്രം പ്രവേശനമുള്ള ക്ഷേത്രത്തിലേക്ക് നിനക്ക് കടന്നു ചെല്ലാം. ചെറുക്കനും കൂട്ടരും പിന്നെ ഞാനും വണ്ടിയുമായി പുറത്ത് കാത്തു നിൽക്കും. നീ അകത്തുപോയി ആ പെണ്ണിനെ ഇറക്കിക്കൊണ്ടുവരണം.
ഞാനോ? ആ വട്ടു പെണ്ണിനെയോ?
പറഞ്ഞില്ലേ അവക്ക് വട്ടില്ല, വട്ട അഭിനയിക്കുക.
ദേ ഒറ്റ കീറി ഞാൻ വെച്ചെന്നുണ്ടല്ലോ. നീ പറയുന്ന എന്ത് കളിക്കും ഞാൻ കൂട്ടുനിന്നിട്ടുണ്ട്. പക്ഷെ ഇതുപോലുള്ള പെൺവിഷയത്തിന് എന്നെ കിട്ടില്ലെന്ന് നിനക്ക് അറിഞ്ഞൂടെ? ഒരു ബ്രഹ്മചാരിയായി ഞാൻ മാമാപ്പണി ചെയ്യണമെന്നോ?
ഗൗരിയേട്ടാ, അനന്തേട്ട ഇല്ലാത്തൊന്ന് ബഹളം ഉണ്ടാക്കുന്നു.
ഏയ് വേണ്ട വേണ്ട, ഇവക്കെ ഇത് പുത്തിരിയൊന്നുമല്ല. എടി, ഇത് കൊണ്ടൊന്നും ഇവക്ക് വേദനിക്കില്ല. വേളി കഴിഞ്ഞ് മൂന്നാം പക്കം തുടങ്ങിയതല്ലേ, ശീലമായി പോയി അല്ലേ മോളെ? വീടല്ലേ? പക്ഷെ നിങ്ങൾക്ക് വേദനിക്കും, വേദനിക്കണം. വെറുതെ ഒന്ന് അനക്കിയപ്പോ നിങ്ങൾക്ക് ഇത്രയും വേദനിച്ചെങ്കിൽ പെണ്ണങ്ങ് ചത്തുപോയാൽ എന്താ സ്ഥിതി? മാറി നിൽക്കുന്നല്ലേ, എന്നെ കൊണ്ട് അത് ചെയ്യിക്കരുത്. കിടന്ന് ചിലക്കാതല്ലേ.
അനന്ത,
ഹാ, വന്നല്ല പൊന്നളിയൻ, വാ വാ. കഴിഞ്ഞ തവണ വന്നപ്പോ ഞാനൊരു വാക്ക് പറഞ്ഞിരുന്നു അളിയനോട്, ഇനി പിച്ചയും ചോദിച്ച് ഇങ്ങോട്ട് വരുത്താൻ ഇടയാക്കരുതെന്ന്.
അനന്ത, ഒരല്പസമയം കൂടി നീ എനിക്ക് തരണം.
ഈ ഒരു അല്പസമയം തന്നെയാ ഇതേ മുറ്റത്ത് വെച്ച് പെങ്ങളെ എന്റെ കയ്യിലോട്ട് ഏൽപ്പിച്ചപ്പോ നീ പറഞ്ഞത്, ഉണ്ണിമായയുടെ വേളിയും കൂടി ഒന്ന് കഴിഞ്ഞാൽ ഇല്ലം ഭാഗിച്ച് പകുതി ഇങ്ങ് തന്നോളാന്ന്, അല്ലെങ്കിൽ പണമായിട്ടെങ്കിലും തരാന്ന്. ദാ ഈ തള്ളൈ സാക്ഷിയാ. എന്നിട്ട് കൊല്ലം മൂന്നായി, പണവുമില്ല പാട്ടവുമില്ല. എന്താ കാര്യം? ഉണ്ണിമായയുടെ വേളി നടക്കുന്നില്ല. ഉണ്ണിമായയുടെ വേളി നടക്കാത്തത് എന്റെ കുറ്റം കൊണ്ടൊന്നും അല്ല.
അനന്ത, എന്റെ അവസ്ഥ നിനക്കറിയാലോ. ഉണ്ണിമായുടെ കല്യാണം നടത്താൻ ആഗ്രഹമില്ലാഞ്ഞിട്ടോ നിനക്ക് തന്ന വാക്ക് മറന്നിട്ടോ അല്ല, കഴിയുന്നില്ല എന്നെ കൊണ്ട്.
കഴിയും അളിയാ, കഴിയും.
ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു സൂത്രപ്പണി ഞാൻ പറഞ്ഞു തരാം. ഇല്ലവും വായിക്കണ്ട, അളിയിൽ നിന്ന് നെട്ടോട്ട് ഓടയും വേണ്ട. ഉണ്ണിമായയുടെ വേളിയാണല്ലോ എന്റെ ഭാഗം കിട്ടാൻ തടസ്സമായി നിൽക്കുന്നത്. അവളെ ഞാൻ കൊണ്ടുപോവുക, ഞാൻ പൊറപ്പിച്ചോളാം. വാടി ഇവിടെ.
എടാ കൊന്നുകളയും ഞാൻ. തറവാട്ടി കയറ്റാൻ കൊള്ളാന്ന് വിചാരിച്ചാ ഞാൻ എന്റെ പെങ്ങളെ കെട്ടിച്ചെന്നത്. ഇനി പഴി ചവിട്ടിയ കാര്യം തല്ലി ഓടിക്കും പട്ടി.
വേണ്ട വേണ്ട, ഈ സൈസ് വേട്ടെന്ന് എന്നോട് വേണ്ട. അങ്ങനെ അങ്ങ് ഒഴിഞ്ഞു പോകുന്ന ഇനവുമല്ല അനന്തൻ. താലി കെട്ടി 3 കൊല്ലം പൊറപ്പിച്ചെന്റെ പണവും പലിശയും വാങ്ങിട്ട് ഒഴിഞ്ഞു പോകൂ ഞാൻ.
തരും ഞാൻ. സൂര്യമംഗലത്തെ ബ്രഹ്മദത്തൻ നമ്പൂരിയുടെ മകനാണ് ഗൗരിയെങ്കിൽ എന്റെ കുടുംബത്തെ പട്ടിണി കിട്ടാണെങ്കിലും ഈ ബാധ്യത ഞാൻ തീർക്കൂടാ.
സൂര്യമംഗലത്തെ നമ്പൂതിരി ആ തന്തെ പോലെ അവിടെ നാട്ടിൽ ഇറക്കുന്നല്ലേ, പിന്നെന്തിനാണ് സൂര്യമംഗലത്തെ പ്രതാപം വിളിച്ച് കൂവുന്നത്? എടീ പറഞ്ഞേരെ നിന്റെ പൊന്നാങ്ങളോട്, ഇനി വാക്കുമാറിയാൽ ഇല്ലാത്തൊരു കട്ടിലും കൂടെ പണിതിടും അനന്തൻ നിന്റെ കുഞ്ഞു പെങ്ങക്ക്.
എടാ പട്ടി, വിട്, വിടാൻ.
പോടാ.